ഈ കൊറോണ കാലത്തിന് ശേഷം, ആ കൊറോണ സമയത്ത് മതി, നിരന്തരം നമ്മൾ കേൾക്കാൻ തുടങ്ങുന്ന വാർത്തകളാണ് ഈ പീഡനങ്ങളും കൊലപാതകങ്ങളും ബലാത്കാരങ്ങളും കള്ളവും കൊള്ളയടിയും പറ്റിക്കലും വെട്ടിക്കലും തട്ടിക്കലും ഒക്കെ. നേരത്തെയും വ്യാപകമായിട്ടുണ്ട്, പക്ഷേ അതിനുശേഷം കുറച്ചുകൂടി അത് വർദ്ധിച്ചു. ഒരു പക്ഷേ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധി, പിന്നെ തൊഴിലില്ലായ്മ, ഇവരുടെ ആവശ്യങ്ങൾക്ക് മതിയായ പണം ഇവർക്കുണ്ടാക്കാൻ സാധിക്കാതെ വരുന്നു, പിന്നെ ഭയങ്കരമായ കോപം നിയന്ത്രിക്കാൻ സാധിക്കാതെ, പിന്നെ ലഹരി, അങ്ങനെ പല രൂപത്തിലുള്ള കുറ്റകൃത്യങ്ങളും അടിക്കടി നമ്മൾ നമ്മുടെ സമൂഹ മാധ്യമത്തിലൂടെ കാണുകയും കേൾക്കുകയും വായിക്കുകയും ചെയ്യുക. ഇതൊക്കെ മനുഷ്യന്മാരെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് അത്ഭുതപ്പെടുന്ന രൂപത്തിലാണ് വാർത്തകളൊക്കെ. ഇപ്പൊ കോഴിക്കോട് കുണ്ടുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിലായി. കൊലപ്പെടുത്തിയിട്ടില്ല. എന്തായിരുന്നാലും ആ പെണ്ണ് ജീവൻ പോകുന്നതിന് മുമ്പെങ്കിലും അതിനെ പ്രതികരിക്കാൻ, അതല്ലെങ്കിൽ പ്രതിരോധിക്കാൻ അതിന് സാധിച്ചല്ലോ. ഭാര്യയെ കൊലപ്പെടുത്താൻ പെട്രോളുമായിട്ടാണ് ഭർത്താവ് നൗഷാദ് വീടിന്റെ വാതിലിൽ വരുന്നത്. കുറെ മുട്ടി തട്ടി വാതില് തുറക്കുന്നില്ല. അതോടുകൂടിയാണ് മുറ്റത്തുണ്ടായിരുന്ന ഇരുചക്ര വാഹനത്തിന് തീയിട്ടത്. നിരന്തരം തന്നെ ഉപദ്രവിക്കാറുണ്ട് എന്ന് ഭാര്യ ജാസ്മിൻ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. തുടർന്നാണ് പ്രതി നൗഷാദിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കുന്നത്. ഇയാൾ ലഹരി ഉപയോഗിച്ചാണ് ഭാര്യയോട് ക്രൂരത കാണിച്ചിരുന്നത് എന്നും പരാതിയുണ്ട്. അതേസമയം കഴിഞ്ഞ ചൊവ്വാഴ്ച ജാസ്മിനെ കാണാൻ കോഴിക്കോട് കുണ്ടുങ്ങലിലെ വീട്ടിലേക്ക് അവരുടെ ഉമ്മയും ഉപ്പയും വന്നു. ഇതേ തുടർന്നുള്ള വിരോധത്തിലാണ് നൗഷാദ് കൊലപാതക ശ്രമം നടത്തിയത് എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇവരുടെ മുഖത്തടക്കം അടിച്ചു പരിക്കേൽപ്പിച്ചു. കൂടാതെ കത്തി ഉപയോഗിച്ച് നെറ്റിയിലും പോറലേൽപ്പിച്ചു. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ നൗഷാദ് വൈകിട്ട് തിരിച്ചെത്തിയപ്പോൾ കയ്യിൽ പെട്രോൾ നിറച്ച കുപ്പിയുമായിട്ടാണ് വന്നത്. വാതിലിൽ മുട്ടിയപ്പോൾ ഭയം കൊണ്ട് ജാസ്മിൻ വാതിൽ തുറന്നില്ല. ഒരുപാട് സമയം തുറക്കാതിരുന്നപ്പോൾ മുറ്റത്തുണ്ടായിരുന്ന ജാസ്മിന്റെ സഹോദരിയുടെ ഇരുചക്ര വാഹനം പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. അതേസമയം ഇതാദ്യമായിട്ടല്ല നൗഷാദിൽ നിന്ന് ജാസ്മിൻ ക്രൂരമായിട്ടുള്ള മർദ്ദനങ്ങൾക്ക് ഇരയാകുന്നത് എന്നാണ് പറയുന്നത്. ജാസ്മിൻ നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ വെച്ച് കൂട്ടുകാർക്കൊപ്പം എടുത്ത ഫോട്ടോയെ ചൊല്ലിയാണ് നൗഷാദ് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങിയത് അത്രേ. അതിന്റെ പേരിൽ പലപ്പോഴും കൊല്ലാൻ ശ്രമിച്ചെന്ന് ശ്രമിച്ചിരുന്നെന്നും ജാസ്മിൻ വെളിപ്പെടുത്തുന്നു. നൗഷാദിന്റെയും ജാസ്മിന്റെയും രണ്ടാം വിവാഹമാണ്. രണ്ടാം വിവാഹത്തിൽ രണ്ടുപേർക്കും നാലു മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട്.
തന്നെ ഉറങ്ങാൻ സമ്മതിക്കാതെ മർദ്ദിക്കുമെന്നും ജാസ്മിൻ പറയുന്നു. കത്തിയെടുത്ത് ശരീരത്തിൽ വരയ്ക്കും, ശ്വാസം മുട്ടിക്കും, ഞാൻ പിടയുമ്പോൾ വിടും, ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമെന്നും ജാസ്മിൻ പറഞ്ഞു. നൗഷാദ് ലഹരി ഉപയോഗിക്കാറുണ്ടെന്നും തന്റെ മകളോട് വലിയ ക്രൂരതയാണ് ചെയ്യുന്നതെന്നും ജാസ്മിന്റെ രക്ഷിതാക്കൾ പറയുന്നു. അതേസമയം ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിക്കൽ, നരഹത്യാശ്രമം തുടങ്ങിയ അഞ്ചോളം വകുപ്പുകൾ ചേർത്തിട്ടാണ് നൗഷാദിനെതിരെ ചെമ്മങ്ങാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ കോഴിക്കോട് ജില്ലാ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതില് മോശമല്ലാത്ത ഒരു പങ്ക് ഈ പെൺകുട്ടികളുടെ വീട്ടുകാർക്കുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോ ഈ ഭർത്താക്കന്മാർ ഈ രൂപത്തിൽ ക്രൂരതകൾ ചെയ്യുന്നുണ്ട് എന്ന് മക്കൾ മാതാപിതാക്കളോട് തുറന്നു പറയുമ്പോഴെങ്കിലും അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മാതാപിതാക്കൾ ചെയ്യണം. അല്ലാതെ അങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ ഇരിക്കും, സാരമില്ല, ആണുങ്ങളല്ലേ, ചെളി കാണുന്നിടത്ത് ചവിട്ടും, വെള്ളം കാണുന്നിടത്ത് കഴുകും, ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്ന് പറയുമ്പോൾ ഉത്രമാർ നമ്മുടെ നാട്ടിൽ വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്തൊക്കെ ചെയ്തിട്ടും ചാവാതെ വന്നപ്പോൾ പതിനായിരം രൂപ കൊടുത്ത് ഉഗ്രവിഷമുള്ള ഒരു പാമ്പിനെ വാങ്ങിയാണ് ഉത്രയുടെ കൊലപാതകം ഭർത്താവ് ഉറപ്പിക്കുന്നത്. മറ്റേ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അങ്ങനെ എത്ര എത്രയെല്ലാം കേസുകൾ. കഴിഞ്ഞ ദിവസമല്ലേ ഷാർജയിൽ നിന്ന് നമ്മൾ അതുല്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വാർത്ത കാണുന്നത്. മാധ്യമങ്ങൾക്കിത് വെറും ഒരു വാർത്ത മാത്രമായിട്ട് മാറും, പക്ഷെ വീട്ടുകാർക്കിത് ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങളല്ലേ. ഇപ്പൊ ഷാർജയിൽ തന്നെ ആ കുട്ടി മരിച്ചു, അതുല്യ മരിച്ചതിൽ ദുരൂഹമായ സാഹചര്യമുണ്ട്. കൊല്ലം ചവറ സ്വദേശിയാണ്. കൊല്ലത്ത് നിന്ന് ഒരുപാട് വാർത്തകൾ ഇതുപോലെ വരുന്നുണ്ട്. ഇപ്പൊ അതുല്യയുടെ മരണത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ട് സഹോദരിയാണ് ഷാർജ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഭർത്താവ് സതീഷ് പിന്നീട് അവൻ കരയ്യ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എന്റെ മോള്, എന്റെ പൊന്ന്, എന്റെ ചക്കര, എന്റെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പോയി. അവന്റെ അട്ടഹാസങ്ങളൊക്കെ ആ പെൺകുട്ടി തന്നെ പിടിച്ച വീഡിയോയിൽ നമ്മൾ കണ്ടതല്ലേ, അല്ലേ? എന്തായിരുന്നാലും ആ ക്രൂരമായിട്ടുള്ള ദൃശ്യങ്ങൾ ആദ്യം തന്നെ അതുല്യ വേണ്ടപ്പെട്ടവർക്ക് അയച്ചു കൊടുത്തത് തെളിവായി. ഷാർജയിലെ ഒരു ഫ്ളാറ്റിലാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മരണം കൊലപാതകമാണ് എന്ന് കുടുംബം ആരോപിക്കുന്നു. ഒരു വർഷമായി അതുല്യയും ഭർത്താവ് സതീഷും ഷാർജയിലായിരുന്നു താമസം. ശനിയാഴ്ചയാണ് സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കേണ്ടിയിരുന്ന അതുല്യ രാത്രി ഉണ്ടായ വഴക്കിന് ശേഷം ഫ്ളാറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയെന്നോ പിന്നീട് തിരികെ എത്തിയപ്പോൾ അതുല്യ മരിച്ച നിലയിലാണ് കണ്ടെത്തിയതെന്നൊക്കെ സതീഷ് പറയുന്നു. ആരോപണം ഉയർന്നതിന് പിന്നാലെ സതീഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. പോരാ, ജോലി കളഞ്ഞത് കൊണ്ടായില്ല, അവൻ അർഹമായിട്ടുള്ള ശിക്ഷ കിട്ടണം. ഇനിയും ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ മാതൃകാപരമായിട്ടുള്ള ശിക്ഷകളിൽ ഇവരെ കൊടുക്കണം. ഒരു സ്വകാര്യ കമ്പനിയിലെ സൈറ്റ് എഞ്ചിനീയർ ആയിരുന്നു സതീഷ്. ഒരു വർഷം മുമ്പാണ് സതീഷ് ജോലിയിൽ പ്രവേശിക്കുന്നത്. ഈ അതുല്യയുടെ മരണത്തിൽ ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റും ഇടപെട്ടിട്ടുണ്ട്. കുടുംബം കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത കേസ് അന്വേഷിക്കാൻ ചവറ തെക്കുംഭാഗം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ എട്ടംഗ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. സതീഷിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. മൃതദേഹം നാട്ടിലെത്തിച്ച ശേഷമാകും ഇതിന് നടപടി ഉണ്ടാവുക എന്നാണ് കേൾക്കുന്നത്. അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇനിയും കാലതാമസമുണ്ടാകും. തന്നെയുമല്ല, ഫോറൻസിക് പരിശോധനാ ഫലം വൈകുന്നതിനെ തുടർന്നാണ് മൃതദേഹം നാട്ടിലെത്തിക്കാൻ സാധിക്കാതെ വരുന്നത്. മക്കൾ ഭർത്താക്കന്മാരോടൊപ്പം സുഖമായി ജീവിക്കുന്നത് കാണാനാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അതിൽ നിന്ന് വിഭിന്നമായി ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാതാപിതാക്കൾ അവരുടെ വീടുകൾ മക്കൾക്കെതിരെ കൊട്ടിയടച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കയറി വരാൻ ഒരു സ്പേസ് നിങ്ങൾ തുറന്നിട്ടാൽ, എന്തും തുറന്നു പറയാൻ സാധിക്കുന്ന രൂപത്തിൽ സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ അവർ മരണപ്പെടാതെ ഫാനിൽ തൂങ്ങിയാടാതെ ഇതുപോലെയുള്ള ദുരൂഹമായ സാഹചര്യങ്ങളിൽ ആരോടും പറയാൻ പറ്റാത്ത വേദനകൾ സ്വയം ഉള്ളിലൊതുക്കി ഒരു മെഴുകുതിരി പോലെ ഉരുകി ഉരുകി ഒരുവിൽ ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ അവരെ കൂട്ടിപ്പിടിക്കേണ്ടുന്ന സാഹചര്യത്തിൽ കൂട്ടിപ്പിടിക്കുകയും അവരുടെ വേദനകൾ പങ്കുവെക്കാൻ നല്ല ശ്രോതാക്കളായി പരിഹരിക്കാൻ സാധിക്കുന്ന, ആ പെൺകുട്ടിക്ക് ആത്മവിശ്വാസം പകർന്നു നൽകാൻ സാധിക്കുന്ന മാതാപിതാക്കളും സഹോദരങ്ങളും ചുറ്റുമുണ്ടെങ്കിൽ ഇതല്ല, ഇതിന്റെ അപ്പുറമുള്ള ഏതു വലിയ പ്രശ്നത്തെയും പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ നമ്മുടെ മക്കൾക്ക് കഴിയും, കഴിയണം. നമ്മൾ കണ്ണേ പൊന്നേ എന്ന് വളർത്തുന്ന മക്കൾ തലയിൽ വെച്ചാൽ പേനരിക്കും, തറയിൽ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് കരുതി നമ്മൾ പൊന്നുപോലെ വളർത്തുന്ന നമ്മുടെ മക്കൾ പിന്നീട് ദാ കണ്ടവന്റെയൊക്കെ ഇടിയും അടിയും ചവിട്ടും കൊണ്ട് ശരീരമാസകലം അടയാളങ്ങളും മുറിവുകളുമായി ഇങ്ങനെ കൊല്ലപ്പെട്ട വാർത്ത കേൾക്കാതിരിക്കണമെങ്കിൽ ഇതുപോലെയുള്ള ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ തന്നെ അവർക്കൊരു സ്പേസ് കൊടുക്ക് വീട്ടിൽ. അവർ വീട്ടിൽ നിൽക്കട്ടെ, ജീവനോടെയെങ്കിലും നിൽക്കുമല്ലോ, നമുക്ക് കാണാമല്ലോ. നന്ദി.